രമേശ് ചെന്നിത്തലയുടെ ഒക്കെ ഏറ്റവും ഉള്ള ഉപയോഗിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത് അതിട്ട സി പി എം നേതാക്കന്മാരെ സി പി എം ആളെല്ലാം നിങ്ങൾ അറസ്റ്റ് ചെയ്യോ നിങ്ങൾ നടപടിയെടുക്കുമോ മിസ്സർ പിണറായി വിജയൻ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത് നിങ്ങളെ അങ്ങനെ പേടിപ്പിക്കാൻ നോക്കുകയാണോ നിങ്ങളുടെ അവസാനത്തെ കാലഘട്ടമാണിത് നിങ്ങളുടെ ഭരണത്തിൻ്റെ അതിൻ്റെ അഹങ്കാരമാണ് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രിയുടെ പടമിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുക അറസ്റ്റ് ചെയ്യുക ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക ക്രിമിനലുകൾ അറസ്റ്റ് ചെയ്യുന്നത് പോലെ എന്നിട്ട് പോലീസ് ജീപ്പിന് ബോംബെറി സി പി എം നേതാവിനെ ഇരുപത് വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച സി പി എം നേതാവിനെ അവൻ ജയിലിൽ കിടന്ന് ഒരു മാസം തയ്ഞ്ഞതിന് മുമ്പ് പരോളിൽ വിട്ട സർക്കാരാണിത് പരോളിൽ വിട്ട സർക്കാർ പോലീസ് ഇങ്ങനെ ആഭ്യന്തരമന്ത്രിയല്ലേ നിങ്ങൾ നിങ്ങൾ പോലീസിൻ്റെ ചുമതലയുള്ള മന്ത്രിയല്ലേ എന്നിട്ട് ആ പോലീസുകാർക്കെതിരെ അവരെ കൊല്ലാൻ വേണ്ടി ബോംബെറിഞ്ഞതിന് കോടതി ഇരുപത് കൊല്ലം ശിക്ഷിച്ച സി പി എം നേതാവിന് ഒരു മാസം അവൻ ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പരോളിലിറക്കിയില്ലേ എന്താ നിങ്ങളുടെ ഭരണം നിങ്ങളുടെ ഡി ഐ ജി കൈക്കൂലി മേടിച്ച് എല്ലാവർക്കും പരോൾ കൊടുക്കുകയല്ലേ അതിൻ്റെ ഷെയർ വേറെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റുമല്ലേ ടി പി ചന്ദ്രശേഖരൻ്റെ അമ്പത്തൊന്ന് വെട്ടു വെട്ടി കൊന്ന ക്രിമിനലുകൾ മുഴുവൻ പുറത്തല്ല